Gramika ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ പദ്ധതിയുടെ പഞ്ചായത്ത് തല ശില്പശാലയും അങ്കൺ ജ്യോതി ഉപകരണ വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജലബജറ്റ് പ്രകാശനവും നടന്നു.
രണ്ടുപേരും കൂടി ആ രണ്ടുപേരും കൂടി ഇപ്പുറം പിടിച്ചു. രണ്ടുപേരും കൂടി പിടിച്ചു.
ആ. ഓക്കെ.
പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. ഇ കെ സോമശേഖരൻ പദ്ധതി വിശദീകരിച്ചു. അങ്കൺ ജ്യോതി ഉപകരണ വിതരണം ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ലതാ കാണിയിൽ നിന്നും പിണറായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ അനിത ഏറ്റുവാങ്ങി എം വി രജനിക്ക് കൈമാറി. ടി ജസിൻ, സി എം സജിത, നിസാർ അഹമ്മദ്, മുരിക്കോളി പവിത്രൻ, പി പ്രമീള തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.